Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശമയച്ച് കൊടുങ്ങല്ലൂർ സ്വദേശിയിൽ നിന്നും ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. മേത്തല കോട്ടപ്പുറം സ്വദേശി തോമസ് ലാലിനെ കബളിപ്പിച്ച് തട്ടിയെടുത്ത പണം കൈപ്പറ്റിയ ഹരിയാന ഫരീദാബാദ് സ്വദേശി മനീഷ് കുമാറിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ഹരിയാന സ്വദേശി ലക്ഷ്മിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൺസ്ട്രക്ഷൻ കരാറുകാരനായ തോമസ് ലാലൻ പണം പിൻവലിക്കുന്നതിനായി ബാങ്കിലെത്തിയപ്പോഴാണ് അക്കൗണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊൻപതിന് മൂന്ന് തവണകളായി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഓൺലൈനായി കൈമാറ്റം ചെയ്യപ്പെട്ടതായി കണ്ടെത്തിയത്. തുടർന്ന് സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്തു. തൃശൂർ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ ഫോണിൽ ആർ ടി ഒ ചലാൻ എന്ന പേരിലുള്ള A P K file install ചെയ്തതായി കണ്ടെത്തി. റൂറൽ ജില്ലാ എസ് പിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിൽ പണം ക്രെഡിറ്റായ അക്കൗണ്ട് വ്യാജ വിലാസത്തിലെടുത്തതാണെന്ന് വ്യക്തമായി. തുടർന്ന് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ കണ്ടെത്തിയത്. കൊടുങ്ങല്ലൂർ police station S H O B K Arun, S ഐമാരായ K Salim, Manu Cherian, grade S I Thomas, grade S C P O Dhanesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.